മുല്ലപ്പെരിയാർ ഡാം തകരും.
തകർന്നാൽ?
തകർന്നാൽ ആ തകർച്ച എന്ന് പറയുന്നത് ആളുകൾ വിചാരിച്ചിരിക്കുന്നത് എന്താണ്? വെള്ളം ഒഴുകി വരുമെന്നാണ്.
അതെ.
വെള്ളമല്ല ഒഴുകി വരുന്നത്. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ 130 വർഷത്തെ സിൽട്ട് ചെളി അവിടെ ഉണ്ട്. അത് മാത്രമാണോ? ആ ഡാമിന്റെ അവശിഷ്ടങ്ങൾ കൂടെ ഉണ്ടാകും. തൊട്ടു മുമ്പിലുള്ള മലകളുണ്ടാവും, മരങ്ങളുണ്ടാവും, മനുഷ്യന്റെ ശവശരീരങ്ങളുണ്ടാവും, മൃഗങ്ങളുടെ ശവശരീരങ്ങളുണ്ടാവും. അപ്പോ വെള്ളമല്ല, 850 മീറ്റർ ഉയരത്തിൽ നിന്ന് ഒഴുകുകയോ അല്ല, താഴേക്ക് പതിക്കുകയാണ്. ഇതിന്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിന്റെ 180 ടൈംസ് ആണ്. നിങ്ങൾ തിരിച്ചറിയണം ഇതിന്റെ ശക്തി. ഇത് അഡ്വക്കേറ്റ് റസൽ ജോയ് വെറുതെ ഇരുന്ന് നമ്മൾ പറയാല്ലേ, എട്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാവുന്ന ഒരു കാര്യമാണ്. 850 മീറ്റർ ഉയരത്തിൽ 64 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് 15 TMC വെള്ളം കെട്ടി നിർത്തിയാൽ അതിന്റെ പൊട്ടൻഷ്യൽ എനർജി എന്താണ് എന്ന് എട്ടാം ക്ലാസ്സിലെ കുട്ടി കാൽക്കുലേറ്റ് ചെയ്ത് പറയും.
എട്ടാം ക്ലാസ്സിലെ കുട്ടിക്കറിയാം, പക്ഷെ നമ്മൾ നാട്ടുകാർ പൊട്ടന്മാർക്ക് എന്താണെന്ന് മനസ്സിലാവാത്തത് അഡ്വക്കേറ്റ് റസൽ ജോയ്?
അതാണ് അത് രാഷ്ട്രീയ അന്ധത. അതാണ് നമ്മുടെ മലയാളികൾക്കുള്ള പ്രശ്നം. അതാണ്. ഇപ്പോ അമേരിക്കയിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ, രണ്ട് സ്ഥാനാർത്ഥികളും വന്ന് അവരുടെ 5 വർഷത്തെ പോളിസി പറയും, എലക്ഷൻ മാനിഫെസ്റ്റോ പറയും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനമനസ്സുകൾ എങ്ങോട്ടാണ് ചായേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഇംഗ്ലണ്ടിൽ അതാണ് സ്ഥിതി, തമിഴ്നാട്ടിൽ അതാണ് സ്ഥിതി. തമിഴ്നാട്ടിൽ നോക്കൂ, ജല്ലിക്കെട്ടെന്നുള്ള വിഷയം വന്നപ്പോ ഒരു രാഷ്ട്രീയക്കാരന്റെ പുറകെയും തമിഴ് ജനത പോയില്ല. തമിഴ് ജനതയുടെ പുറകെ രാഷ്ട്രീയക്കാർ വന്നു. അതായത് തമിഴ് ജനതയ്ക്ക് ആ നാടിന് എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ടറിയാം. രാഷ്ട്രീയക്കാർ പറയുന്നത് വിഴുങ്ങത്തില്ല. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ഈ നാടിന് വേണ്ടത് എന്താണ് എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ.